നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ലക്ഷ്മി മോഹൻ. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ഗർഭകാലത്തിൻ്റെ ആദ്യത്തെ 3 മാസങ്ങളിൽ പൊതുവായി പറഞ്ഞു വരുന്ന ചില മിത്തുകളുടെ സത്യാവസ്ഥകളെക്കുറിച്ചാണ്. പലതരത്തിൽ പണ്ടുള്ള അമ്മൂമ്മമാരും അമ്മമാരുമൊക്കെ പറയാറുള്ള ചില കാര്യങ്ങൾ, അതിൽ സയൻറ്റിഫിക്കായിട്ട് അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഗുണപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അതിലൊന്നാമതായി പറയുന്നത്, ഗർഭിണികൾ 6 മണിക്ക് ശേഷം പുറത്തിറങ്ങരുത് എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ സാമൂഹികപരമായിട്ടുള്ള പല ചലഞ്ചസും പല ബുദ്ധിമുട്ടുകളും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതായത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഗർഭകാലം എന്ന് പറയുന്നത്. ഒന്ന് തെന്നി വീഴുകയോ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പല പല ബുദ്ധിമുട്ടുകളുള്ളവർക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഗർഭകാലഘട്ടം. അപ്പോൾ ഒരു 1 മുതൽ 3 മാസത്തിനുള്ളിലാണെങ്കിലും അല്ലെങ്കിൽ പ്രസവം വരെയുള്ള സമയത്തും 6 മണിക്ക് ശേഷം, അതായത് ഇരുട്ട് വന്നതിന് ശേഷം പുറത്തിറങ്ങുന്നത് നല്ലതല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒരു ഭീതിജനകമായ രീതിയിൽ പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, അതിൽ നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ നെഗറ്റീവ് എൻറ്റിറ്റീസിൻ്റെ ആക്രമണമുണ്ടാകുമെന്നും അവയുടെ അധിനിവേശവും അതിപ്രസരവുമൊക്കെ ഈ ഗർഭിണിയുടെ മേലുണ്ടാകുമെന്നും പറയും. അപ്പോൾ ആ ഒരു പറച്ചിലിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇതാണ്. അന്ന് വഴിവിളക്കുകൾ പോലുമില്ല ആ ഒരു കാലഘട്ടത്തിൽ. അപ്പം പിന്നെ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം, ഇതൊക്കെ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മൂല്യങ്ങളൊന്നുമില്ലാത്ത ഒരുപാട് വ്യക്തികൾ ഇങ്ങനെ സാമൂഹ്യദ്രോഹവുമായി ഒക്കെ നടക്കാറുണ്ട്. അപ്പം അത്തരം ആളുകളെയും അതുപോലെ ഇഴജന്തുക്കളെയും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്, പ്രത്യേകിച്ച് ഗർഭകാലഘട്ടത്തിലൊക്കെ ഇപ്പം നന്നായി ഫുഡ് കഴിക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കാം? തലചുറ്റൽ വരാം. അപ്പം ഒരു ഇരുട്ട് സമയത്താണ് ഒറ്റയ്ക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ തലകറങ്ങി വീണാൽ അതിനുള്ള പ്രാഥമിക ശുശ്രൂഷകളൊക്കെ നൽകുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കൂടെ കൂടെ ഒരാളുണ്ടെങ്കിൽ തന്നെയും ചിലപ്പോൾ അയാൾക്ക് എടുത്തുകൊണ്ട് പോകുവാനോ ഒന്ന് സഹായിക്കുവാനോ പോലും സാധിച്ചു എന്നും വരില്ല. അപ്പോൾ ഇത്തരമെല്ലാം കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് പണ്ടുള്ളവർ നെഗറ്റീവ് എൻറ്റിറ്റീസുമായി മിക്സ് ചെയ്ത് ഈ ഒരു കാര്യം അവതരിപ്പിച്ചിരുന്നത്. അതിന് സയൻറ്റിഫിക്കലി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുമായി കാറിൽ യാത്ര ചെയ്യുന്നത് കൊണ്ടോ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് സുരക്ഷിതമായ സമയത്ത് യാത്ര ചെയ്യുന്നത് കൊണ്ടോ യാതൊരു കുറ്റവുമില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവും അമ്മയും ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു രണ്ട് വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ് അമ്മ കഴിക്കേണ്ടത് എന്നുള്ള ഒരു പറച്ചിലുണ്ട്. രണ്ട് പേരുടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ മാത്രമേ കുഞ്ഞിന് വളർച്ചയുണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ വാസ്തവികത എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ രണ്ടാളുടെ ഭക്ഷണം ഒന്നിച്ച് കഴിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. ഒരു കുഞ്ഞിന് വളരുവാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അമ്മയുടെ ആഹാരത്തിൽ നിന്നും ലഭിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് പേർക്കുള്ള ഭക്ഷണം വാരി വലിച്ച് കഴിക്കുക എന്നുള്ളത് ഒട്ടും നല്ല ഒരു പ്രവണതയല്ല. മാത്രവുമല്ല, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്നുള്ള 3 ഹെവി മീൽസ് ഒരിക്കലും ഗർഭിണികളായിട്ടുള്ള അമ്മമാർ കഴിക്കാൻ പാടില്ല. ഒരു മീലിനെ തന്നെ, ഒരു ഭക്ഷണത്തെ തന്നെ, ബ്രേക്ക്ഫാസ്റ്റിനെ തന്നെ മൂന്നായി ഡിവൈഡ് ചെയ്ത് 2 മണിക്കൂറോ 1 മണിക്കൂറോ ഇടവിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലഞ്ചിനെയും മൂന്നായി ഡിവൈഡ് ചെയ്യുക, അതുപോലെ ഡിന്നറിനെയും മൂന്നായി ഡിവൈഡ് ചെയ്യുക. ഇതിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്ന പഴവർഗ്ഗങ്ങളോ ഇളനീര് പോലുള്ള ജ്യൂസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻറ്റ് റിച്ചായിട്ടുള്ള ഫുഡാണോ അമ്മ കഴിക്കുന്നത് എന്ന് മാത്രമാണ് നോക്കേണ്ടത്. അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ അയൺ അടങ്ങിയിട്ടുണ്ടോ, അതിൽ ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ടോ, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടോ, വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ടോ, കാൽഷ്യം അടങ്ങിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗർഭകാലത്ത് വേണ്ട ന്യൂട്രിയൻസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുണ്ടോ എന്ന് മാത്രമാണ് ചെക്ക് ചെയ്യേണ്ടത്. അല്ലാതെ രണ്ട് പേർക്കുള്ള ഭക്ഷണം കഴിപ്പിച്ച് പല പല ജങ്ക് ഫുഡ്സും അതുപോലുള്ള പല കാര്യങ്ങളും കഴിപ്പിച്ച് വണ്ണം വെപ്പിക്കുക എന്ന് പറയുന്നത് നോർമൽ ഡെലിവറിക്ക് പോലും തടസ്സം സൃഷ്ടിക്കുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ഓൾറെഡി കൺസീവ് ആകുന്ന സമയത്ത് ആവശ്യത്തിന് വെയിറ്റുള്ള ഒരാൾ കൃത്യമായ ന്യൂട്രിയൻ റിച്ചായിട്ടുള്ള ഫുഡ് കഴിച്ചാൽ മാത്രം മതിയായിരിക്കും. അല്ലാതെ വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ആ തരത്തിലുള്ള ഹൈ കലോറി ഫുഡുകൾ എടുത്തുകൊണ്ടിരിക്കണമെന്ന് യാതൊരു ആവശ്യവുമില്ല. മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിലും എക്സ്ട്രാ ഒരു 250 to 500 calories മാത്രം ഒരു ദിവസം എടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ എന്തെല്ലാം ഉണ്ട് എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്തെല്ലാം ആരോഗ്യകരമായ വസ്തുക്കൾ അതിലുണ്ട് എന്ന് മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ രണ്ട് പേര് കൂടി കഴിക്കുന്ന ഭക്ഷണം അമ്മ ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല.
അടുത്തതായി ഈ ഒരു കാലഘട്ടത്തിലും വളരെയേറെ പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രവണതയാണ് പപ്പായ കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ആദ്യ 3 മാസങ്ങളിൽ പപ്പായ കഴിക്കാൻ പാടില്ല, പൈനാപ്പിൾ കഴിക്കാൻ പാടില്ല, അത് അബോർഷനിലേക്ക് പോകുമെന്നുള്ളത്. ഇതും ഒരു വാസ്തവിക വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അബോർഷൻ ഉണ്ടാവില്ല. ഇതിൽ ഒരു ചെറിയ എക്സെപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പച്ച പപ്പായ ഒരിക്കലും നമ്മൾ കഴിക്കാൻ കൊടുക്കാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈനൊരു റിലാക്സൻ്റ് ആണ്, മസിൽ റിലാക്സൻ്റ് ആണ്. അത് ചിലപ്പോൾ കൺട്രാക്ഷൻസ് സൃഷ്ടിച്ചേക്കാം എന്നുള്ള ഒരേ ഒരു ധാരണയുടെ പുറത്ത് മാത്രമാണ് പച്ച പപ്പായ ഒരു എക്സെപ്ഷനായിട്ട് നിർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ചില റെസിൻസ് ഉണ്ടല്ലോ, അതാണ് നമുക്കൊരു ലാറ്റക്സ് ചിലപ്പോൾ ഒരു കൺട്രാക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യത കണക്കാക്കി മാത്രമാണ് ഈ പച്ച പപ്പായ നമ്മൾ ഒഴിവാക്കുന്നത്. അത് ഒരിക്കലും ഒരു അബോർട്ടിഫിക്കൻ്റായി പ്രവർത്തിക്കുന്നില്ല. അതാണ് അതിൻ്റെ വാസ്തവികത. പിന്നെ പൈനാപ്പിളിൻ്റെ കാര്യം, പൈനാപ്പിളും അതുപോലെ തന്നെയാണ്. പൈനാപ്പിൾ കഴിച്ചു എന്ന് കരുതിയിട്ട് ഒരിക്കലും അബോർഷൻ ഉണ്ടാവില്ല. മാത്രവുമല്ല പൈനാപ്പിൾ ഒരു ഹെൽത്തി ഓപ്ഷനാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം മിക്കവാറും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പൈനാപ്പിൾസിൽ ധാരാളം പെസ്റ്റിസൈഡ്സ് അടിച്ചിട്ടാണ് വരുന്നത്. അപ്പോഴത് പൈനാപ്പിളിലേക്ക് നേരിട്ടെത്തുന്നത് കൊണ്ട് തന്നെ ഫ്രൂട്ടിൻ്റെ മേലെയാണല്ലോ മിക്കവാറും ഇത് പെസ്റ്റിസൈഡ്സ് അടിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പ്രഗ്നൻസി ടൈമിൽ പൈനാപ്പിൾ ഒരു ഹെൽത്തി ഫ്രൂട്ട് ഓപ്ഷനായിട്ട് പറയാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ അതുപോലെ മുസാമ്പി ഇതിലൊക്കെ പറയാറുണ്ട് ഇങ്ങനെ അബോർട്ടിഫിക്കൻ്റായിട്ട് പ്രവർത്തിക്കുന്നു. ഒരിക്കലും അബോർട്ടിഫിക്കൻ്റായിട്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ചില ആളുകൾക്ക് നല്ല അനുഭവവുമുണ്ട് ആ കാര്യങ്ങളിൽ. ഒരിക്കലും അങ്ങനെ ഒരു അബോർട്ടിഫിക്കൻ്റായിട്ട് ഈ പാവം ഫ്രൂട്ട്സിനെ നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്കിനി അറിയാൻ ആഗ്രഹമുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ളതോ ട്രീറ്റ്മെൻറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ളതോ വുമൻസ് ഹെൽത്തിൻ്റെ എന്ത് കാര്യങ്ങളും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ എൻ്റെ കൺസൾട്ടേഷൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അറിവുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി.